എന്തായാലും ശരി. ആ അല്ല, പിന്നെ അബ്ദുക്കെ കാണുന്നില്ലല്ലോ. കേസ് വിളിക്കുന്നതിന് മുമ്പ് അയാൾ എത്തുന്നേ. അതിനെ പറ്റി പേടിക്കാനില്ല.
എന്നാ 15-ാം തീയതി നമ്മുടെ എറണാകുളത്തെ കപ്പൽ പോയ കേസ്, 16-ാം തീയതി നമ്മളെ കോട്ടയത്തെ കൊലക്കേസ്, 17-ാം തീയതി കല്യാണ കേസ്, ഇങ്ങനെ എല്ലാ കേസും കൂടി നമ്മൾ എന്ത് ചെയ്യണം? അവിടെ മാറി അങ്ങനെ കാശിട്ടാ.
അബ്ദുവിനെ കാണാൻ ഞങ്ങൾ വിഷമിച്ച് നിൽക്കുകയായിരുന്നു.
ഇപ്പൊ സമയം എത്രയായി?
11.
11:30 മണിക്കല്ലേ കേസ്?
അതെ.
ഇനി അരമണിക്കൂർ ഉണ്ടല്ലോ. വാസു, ഇതൊരു ശല്യമായല്ലോ. ഈ ജോലി വേണ്ടെന്ന് വെച്ചാലോ?
അയ്യോ അത് കാണാ.
നിങ്ങൾ എന്നെ ഒന്ന് വെറുതെ വിടാമോ?
അയ്യോ, ഇന്നാണ് എന്റെ കേസ്.
അതിനല്ലയോ സമയമില്ലെങ്കിൽ എന്നെ ഇങ്ങോട്ട് കെട്ടിയെടുത്ത്.
അബ്ദു, നാളെയാ എന്റെ അതിർത്തി കേസ്.
അങ്ങനെ വരാൻ വഴിയില്ലല്ലോ.
എന്താ
നാളെ എനിക്ക് കൊല്ലത്താകെ
അബ്ദു വന്നില്ലെങ്കിൽ കേസ് തള്ളിപ്പോവും.
ഞാൻ ഒരാളുണ്ട്. എല്ലായിടത്തും കൂടെ ഒരേ സമയത്ത് ഓടിയെത്താൻ പറ്റുമോ? ദേ, ഒരാഴ്ചക്ക് മുമ്പ് പറഞ്ഞേക്കണ ഇല്ല, എല്ലാം കൂടെ ക്ലാഷ് ആവും. നാളെ ആണെങ്കിൽ ആ കൊല്ലത്തെ ചാക്കോമറാരുടെ കൊലപാതക കേസാ. നല്ല കാശ് കിട്ടുന്ന പാർട്ടിയാ.
മാറി എന്നെ അബ്ദുള്ള കാശുണ്ട് എത്ര ഉണ്ട്?
വാസു, ഇന്നത്തെ കേസ് എന്താ?
മറിയാമ്മച്ചേട്ട വയലിലേക്ക് അറപ്പുരയ്ക്ക് അന്തോണി മാപ്പിള.
ഓ, വെള്ളം വിട്ട കേസ്.
ഓ, ഇതാണ് നമ്മുടെ അന്തോണി മാപ്പിള.
അന്തോണി മാപ്പിള സത്യത്തിൽ മറിയാമ്മ ചേർത്തിയുടെ വയലിലേക്ക് വെള്ളം വിട്ടതാണോ?
വിട്ടതാ. അതെ, മതി.
അത് വിട്ടില്ല എന്ന് ഞാൻ പറയണം. ധൈര്യമായിട്ട് നിന്നു. കാര്യം ഞാൻ വാസു കാശ് വാങ്ങിച്ചു.
അന്തോണി മാപ്പിള ഒന്ന് ധൈര്യമായി നിന്നെ. ഈ പോകുന്നത് ആരെന്നാ വിചാരം? ആ കേരള അബ്ദു ഇന്ന് വരെ സാക്ഷി വന്നിട്ടുള്ള ഒരൊറ്റ കേസും തോറ്റിട്ടില്ല. പിന്നെ ആ നിസാരം വെള്ളമിട്ട കേസ്.
നമസ്കാരം ചേരുവില്ല. ഒരു സീറ്റ് ഞാൻ ഇല്ല. എന്നാ ഒരു വീട്.
അതുമില്ല.
അപ്പോ മിനിഞ്ഞാത്ത കേസ് നിങ്ങൾ പറഞ്ഞ പോലെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ശരി.
അബ്ദു,
വ്യാഴാഴ്ച രാവിലെ എന്റെ വീട്ടിലോട്ട് ജീപ്പ് അയക്കാൻ ഇൻസ്റ്റഗ്രാമിനോട് പറയണം, അല്ലെങ്കിൽ അബ്ദുവിനെ കിട്ടുകയല്ലേ. നമസ്കാരം. മറിയാമ്മച്ചെടുത്തൊരു കേസ് സാറിനാണോ?
അതെ,
കഷ്ടമായി പോയല്ലോ. ആ,
അബ്ദു ആണ് എതിർസാക്ഷി പറയുന്നെന്ന് തോന്നുന്നു. എന്നാ കേസ് ഇരിക്കുന്ന കാര്യം വിഷമമാ.
അയ്യോ വക്കീൽ സാറേ.
എന്നാൽ ഒരു കൈ നോക്കാം. വരും. അള്ളാഹു സാക്ഷിയായി കോടതി മുമ്പാകെ ഞാൻ സത്യം മാത്രമേ ബോധിപ്പിക്കൂ.
അള്ളാഹു സാക്ഷിയായി കോടതി മുമ്പാകെ ഞാൻ സത്യം മാത്രമേ ബോധിപ്പിക്കൂ.
എന്താണ് നിങ്ങളുടെ പേര്?
അബ്ദു.
നിങ്ങളുടെ ശരിയായ പേരാണോ ഇത്?
എനിക്ക് ഓർമ്മ വെച്ച നാൾ മുതൽ എല്ലാവരും എന്നെ അബ്ദു എന്നാ വിളിക്കുന്നത്. അപ്പൊ അതായിരിക്കില്ല എന്റെ ശരിയായ പേര്.
ഈ നിൽക്കുന്ന സ്ത്രീയെ നിങ്ങൾ അറിയുമോ?
അറിയുമോ? ഇത് നമ്മുടെ മറിയാമ്മ ചേർത്തി ഇല്ലയോ?
നമ്മുടെ മറിയാമ്മയോ?
നമ്മുടെ മറിയാമ്മ ചേർത്തി എന്ന് പറഞ്ഞാൽ അറപ്പുരിക്കൽ അന്തോണി ഭാര്യ മറിയം എന്ന് പറയുന്ന മറിയാമ്മ.
മറിയാമ്മയുടെ വയലിലേക്ക് അറപ്പുരയ്ക്കൽ അന്തോണി തന്റെ പറമ്പിൽ കെട്ടി നിർത്തിയിരുന്ന അഴുക്കുവെള്ളം പൊട്ടിച്ചു വിട്ടത് നിങ്ങൾ കണ്ടതാണോ?
അങ്ങനെ ഒരു സംഭവമേ ഉണ്ടായിട്ടില്ല.
അത് നിങ്ങൾക്ക് എങ്ങനെ അറിയാം?
അങ്ങനെയുള്ള ഒരാളല്ല അന്തോണിച്ചേട്ടൻ. സത്യസന്ധനും ദൈവവിശ്വാസിയുമായ ഒരു സത്യക്രിസ്ത്യാനി അന്തോണിച്ചേട്ടൻ.
ചേട്ടൻ ചേട്ടത്തി എന്നുള്ള ബഹുമാന പദങ്ങളൊന്നും തന്നെ ഇവിടെ ഉപയോഗിക്കണ്ട.
പ്രായക്കൂടലുള്ളവരെ കയറി പേര് വിളിക്കാൻ എന്റെ വാപ്പ എന്നെ പഠിപ്പിച്ചിട്ടില്ല.
മറിയാമ്മയ്ക്കെതിരെ കള്ളസാക്ഷി പറയാൻ അന്തോണി നിങ്ങൾക്ക് എത്ര രൂപ തന്നു? Your honour, I object. കേസിനാസ്പദമായ ചോദ്യങ്ങളല്ല വാദിവാദം വക്കീൽ ചോദിക്കുന്നത്. Your honour, കേസിന്റെ തെളിവുകൾക്കാസ്പദമായ ഒരു ചോദ്യമാണിത്.
Yes, you can proceed.
ഈ സംഭവം നടന്നിട്ട് എത്ര നാളായി കാണും?
ഏത് സംഭവം? അങ്ങനെ സംഭവം നടന്നിട്ടില്ലല്ലോ.
മറിയാമ്മയും അന്തോണിയും തമ്മിൽ എപ്പോഴും വഴക്കുണ്ടാക്കാറുണ്ടെന്ന് നിങ്ങൾ പറഞ്ഞല്ലോ.
ആര് പറഞ്ഞു? ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല.
യെസ്, അവർ തമ്മിൽ വഴക്ക് കൂടുന്നത് നിങ്ങൾ എന്നെങ്കിലും കണ്ടിട്ടുണ്ടോ?
ഇല്ല.
എന്താ നിങ്ങൾ കാണാഞ്ഞത്?
അങ്ങനെ സംഭവിച്ചിട്ട് വേണ്ടേ കാണാൻ?
മറിയാമ്മയും അന്തോണിയും തമ്മിൽ സ്നേഹപൂർവ്വം സംസാരിക്കുന്നത് നിങ്ങൾ എപ്പോഴെങ്കിലും കണ്ടിട്ടുണ്ടോ?
ധാരാളം പ്രാവശ്യം.
എങ്ങനെ കണ്ടു?
ആ സ്നേഹമായിട്ട് സംസാരിക്കുന്നവരുടെ മുഖം കണ്ടാ അറിഞ്ഞൂടെ?
അങ്ങനെ സംസാരിച്ചൊരു തീയതി നിങ്ങൾക്ക് പറയാമോ?
1982 ഓഗസ്റ്റ് 15.
സംഭവം നടന്ന് ഇത്രയും നാളായല്ലോ, നിങ്ങളത് കൃത്യമായി ഓർമ്മിക്കാൻ കാരണം?
മറക്കാതിരുന്നോണ്ട്.
ചോദിക്കുന്നതിന് മാത്രം മറുപടി പറഞ്ഞാൽ മതി.
ഇതെന്തൊരു ചോദ്യമാ സാറേ? ആഗസ്റ്റ് 15 ഓർക്കാത്ത ആരെങ്കിലും ഉണ്ടോ? അന്നല്ലയോ നമ്മുടെ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയത്. സാറിനറിയത്തില്ലേ?
That's all, your honour. Abdu കതറി കളഞ്ഞല്ലോ.
ഇതിലും വലിയ വമ്പന്മാരെ ഞാൻ കണ്ടിട്ടുണ്ട് വാസുവേ.
അന്തോണി ഒന്ന് അടങ്ങൂ. മറിയാമ്മ വെള്ളം കുടിക്കാൻ പോണതല്ലേ ഉള്ളു. കേസ് അടുത്ത മാസം 14-ാം തീയതിയാ. ആളുണ്ട്.
അപ്പൊ നമുക്കൊന്ന് മിനിങ്ങിട്ട് പോയേക്കാം.
അബ്ദുവിന് കള്ള് ഹറാമാണ്, അബ്ദു കള്ള് കുടിക്കത്തില്ല. പിന്നെ അന്തോണി മാപ്പിളയ്ക്ക് നിർബന്ധമാണെങ്കിൽ അതിന്റെ വില കാശായിട്ട് ഞാൻ അന്നേരം ഒരു 36 രൂപ.
അയ്യോ അണ്ണാ, ഇവിടെ ഒരു കൂടുതലാ, 37.
അപ്പൊ 37.
അപ്പൊ എനിക്ക് കൂടി ഉള്ളത് ഞാൻ തരാം.
Man can experience real and lasting happiness only when he realizes the true nature of his self. Because of his ignorance, he, the immortal spirit, identifies himself with his perishable body. This gives rise to the feeling of I and mine, which is the fixed source of all the suffering. It is a well-known fact that the individual entire meaning of life, though he is not aware of it, while being in the state, the body ceases to function beyond the limit of involuntary action needed to keep alive. The mind and the intellect also consequently, arising from the habit of he remains who to the secret of the unalloyed happiness. They are in fact the source of they know that the cause of man's ignorance Has to see himself.
വീണടാ.
ഛേ, നീ മിണ്ടല്ലേ മിണ്ടല്ലേ, അവളിത് ഇങ്ങോട്ട് തന്നെ നോക്കുന്നുണ്ട്. എടാ അവൾ നോക്കുന്നുണ്ടാ.
കൊടുക്കടാ ഒരു ഫ്ലൈങ് കിസ്.
എടാ തിരിച്ചു കിട്ടിയടാ.
നീ പ്ലാനിൽ അവളെ ഇങ്ങോട്ട് വിളിക്ക്.
വരാൻ പറ്റില്ലെന്ന്.
പറ്റില്ലേ? ഇവിടെ ആരുമില്ലെന്ന് പറയാ.
അവിടെ അമ്മക്കാളി വീട്ടിലുണ്ടത്രേ.
നാളെ വരാൻ പറ്റുമെന്ന് ചോദിച്ചേ.
അയ്യോ അമ്മ.
ഓ, നശിച്ച തള്ളയ്ക്ക് വിളിക്കാൻ കേട്ട നേരം.
അല്ലളിയാ, നാളെ അവളിങ്ങോട്ട് വന്ന നിന്റെ കാര്യം എന്ത് ചെയ്യും?
അതിനല്ലടാ പണി, നീ അവിടെ ഇരി.
നീ പ്ലാനിൽ പാർട്ടിയെ വിളിച്ചകത്ത് കയറ്റുക. ക്ലൈമാക്സ് ആകുമ്പോൾ സാർ വരുന്നു. അബദ്ധം പറ്റി വന്നതുപോലെ സാർ തിരിച്ചും പോകുന്നു. ഇത് വെച്ച് വേണം നീ കളിക്കാൻ. എവിടെ?
Very good idea. കൊടയാ കൈ.
I am sorry.
ആകെ കുഴപ്പമായല്ലോ.
അയ്യോ ചേട്ടാ, ഇനിയിപ്പോ എന്ത് ചെയ്യാനാ?
അവൻ ഇനി എല്ലാവരോടും പറഞ്ഞു നടക്കും. ഇനിയിപ്പൊ എന്ത് ചെയ്യാനാ? എന്റെ വീട്ടിൽ അറിയുന്ന പോട്ടെ, പക്ഷെ അവൻ എല്ലാവരോടും പറഞ്ഞു നടക്കും. ഇനി ഒരൊറ്റ വഴിയുള്ളൂ, അവനെ കൂടി ഇങ്ങോട്ട് പറഞ്ഞുവിടാം.
അയ്യോ ചേട്ടാ,
ഇപ്പൊ അവൻ മാത്രമേ അറിയുള്ളൂ, അല്ലെങ്കിൽ ലോകം മുഴുവനും അറിയും. എന്ത് പറയുന്നു? ഒന്നും പേടിക്കാനില്ല, അവൻ എന്റെ സ്വന്തം ആളാ.
നീ എന്താണ് ഈ കോലത്തില്? ഉണ്ടല്ലേ, അടുത്ത വീട്ടിലെ പെണ്ണകത്തുണ്ട്. എന്തിനാടാ ഈ പാവക്കോരി തലേ വെക്കുന്നത്? കുഞ്ഞു പോളെ, ഒരു മഹാത്മാഗാന്ധി. ആ, ഞാൻ പോയേക്കാം.
അളിയ എല്ലാം ശരിയായിട്ടുണ്ട്.
ഉടനെയാക്കായി.
ഇവനെന്താ ഉപ്പ് സത്യമായി തോറ്റമായി നിൽക്കുന്നത്?
എന്തിനടാ പാവപ്പെട്ട പെമ്പിള്ളാരെയൊക്കെ? അയൽപക്കമാണ്.
ചുമ്മാ പോടാ. പെണ്ണെന്ന് പറഞ്ഞ പൂജിക്കാനാണ് ഇവന്റെ വിചാരം. അതിനാണ് അവിടെ ദൈവങ്ങളുള്ളത്.
ആ, അറിയാത്ത പിള്ളക്ക് ചൊറിയുമ്പോ അറിയും.
അന്നാ സാർ ഒരു കാര്യം ചെയ്യ്, ആ മോളത്തെ മുറി പോയിരുന്ന് ചൊറിയ.
കുറെ കഴിയുമ്പോ അറിയാം ആരാ കുത്തിരുന്ന് ചൊറിയാൻ പോണെന്ന്.
ആ ചൊറിയുമ്പോ വിളിക്കാം. നീ എന്താ നോക്കിക്കണേ? വേഗം പോടാ സമയങ്ങളെ. അത് ശരിയല്ലേ? ഒരു മൊത്തം റിലാക്സേഷൻ, ഹാപ്പി ഡേ.
ചേട്ടാ, ഞാനൊരു കാര്യം പറയാൻ മറന്നുപോയി. നാളെ മദർ ആഗ്നസിന്റെ ഫീസ്റ്റാണ്. എറണാകുളത്തുനിന്ന് മദറിന്റെ കത്തുണ്ടായിരുന്നു. നമ്മളെ പ്രത്യേകം ക്ഷണിച്ചിട്ടുണ്ട്. കാര്യം പറയുമ്പോഴൊരു വായന.
ആ, നീ ആ വീക്കിലി ഞാൻ നിന്ന്.
ഞാൻ പറഞ്ഞത് എന്താണെന്ന് വല്ലതും കേട്ടോ?
നാളെ മദറിന്റെ ഫീസ്റ്റാണ്, എറണാകുളത്ത് പോകണം, പിന്നെ ഈ ബുക്ക് വായിക്കണം.
തമാശ കള ചേട്ടാ.
നീ വേണമെങ്കിൽ പൊയ്ക്കോ, എനിക്ക് വരാൻ പറ്റില്ല, ഒരുപാട് ജോലിയുണ്ട്.
പോകുന്നെങ്കിൽ നമ്മൾ രണ്ടാളും കൂടിയേ പോകൂ. രവിയേട്ടനില്ലാതെ ഞാനിതുവരെ തനിച്ചെങ്ങും പോയിട്ടില്ല. നമ്മൾ എല്ലാ കൊല്ലവും പോകുന്നതല്ലേ. നമ്മൾ ചെന്നില്ലെങ്കിൽ മദർ എന്ത് വിചാരിക്കും? ഞാൻ 12 വർഷം ജീവിച്ചത് അവിടെയാണ്. എന്റെ അമ്മയായിരുന്നു അവർ. എല്ലാം രവിയേട്ടൻ അറിയാവുന്നതല്ലേ. ഞാൻ അന്ന് അനാഥാലയത്തിൽ വന്നില്ലായിരുന്നെങ്കിൽ നമ്മൾ തമ്മിൽ കാണാനോ ഇങ്ങനെ ജീവിക്കാനോ ഒക്കുമായിരുന്നു.
എങ്കിലും ഞാൻ ഏതെങ്കിലും ഉദ്യോഗസ്ഥയായ ഒരു നല്ല പെൺകുട്ടിയെ വിവാഹം ചെയ്ത് സുഖമായിട്ട് ലാവിഷായിട്ട് ജീവിച്ചേനെ.
അച്ഛനെയും അമ്മയും ധിക്കരിച്ച് വീട് വിട്ടിറങ്ങി പോരേണ്ടി വരില്ലായിരുന്നു എന്നുകൂടി പറയും. അതായിട്ട് എന്തിനാ പറയാണ്ടിരിക്കുന്നത്?
പെണ്ണിന് നന്നായിട്ട് സംസാരിക്കാൻ അറിയാം, മലയാളം എമ്മ അല്ലേ. നാളെ അവിടെ പോയാ പോരെ? കത്ത് ബാഗിൽ നിന്ന് വന്നപ്പോഴേ ഞാൻ വായിച്ചു, പോണമെന്ന് തീരുമാനിക്കുകയും ചെയ്തു. പോരെ?
മിനിക്കുട്ടിയോടെ? മിനിക്കുട്ടി, മിനിക്കുട്ടി.
നീ അവിടെ ഇരിക്കേ, മോനെ അടുത്ത മുറി ഞങ്ങൾ കിടത്തിയാൽ മതി, അല്ലെങ്കിൽ നമ്മുടെ കാര്യങ്ങളൊക്കെ കുഴയും.
അവൾ തനിച്ചു കിടക്കില്ല.
ഈ കുട്ടികളെ അടുത്ത് കിടത്തിയുള്ള ക്രിയകളുണ്ടല്ലോ, അത് അപകടം.
ഇത്രയും സമയം കാണാതിരുന്നുകൊണ്ട് നിങ്ങളിനി വരില്ലെന്ന് കരുതി.
ട്രെയിൻ ലേറ്റായിരുന്നു.
രവി ബാങ്കിൽ തന്നെയല്ലേ?
അതെ,
മോള് നന്നായി പഠിക്കുന്നുണ്ടല്ലോ.
അവള് പഠിക്കാനൊരല്പം മോശമാണ്.
മോള് അമ്മയെ പോലെ പഠിച്ചു മിടുക്കിയാവണം കേട്ടോ. വരൂ.
എല്ലാവരും അവരവരുടെ മുറികളിലേക്ക് പോയിക്കോളൂ.
പാവം, കൂടെ ആരും ഇല്ലെന്ന് തോന്നുന്നു.
നീ ആണെങ്കിൽ രാത്രി ഇങ്ങനെ ഇറങ്ങി നടക്കൂ.
അയ്യോ, ഇപ്പോഴത്തെ പെൺകുട്ടികളെ സമ്മതിക്കണം.
ആരും ആശ്രയത്തിനല്ലേ, പിന്നെ എന്ത് ചെയ്യും? നീ ആ കുട്ടിയോട് ഇങ്ങോട്ടിരിക്കാൻ പറ.
ദേ ഇവിടെ ഇരിക്കാം, വരൂ.
നീ അല്പം നീങ്ങിട്ട്.
എങ്ങോട്ടാണ്? തിരുവനന്തപുരത്ത്. ഞങ്ങളും അതെ. എന്താ പേര്? രാധ. ആ, റിസർവേഷൻ ഉണ്ടല്ലേ? ഇല്ല. അയ്യോ, ഇത് റിസർവേഷൻ കമ്പാർട്ട്മെന്റ് ആണല്ലോ. എന്റെ കയ്യിൽ ടിക്കറ്റ് പോലും ഇല്ല.
സാരമില്ല, നമുക്ക് 3 ബർത്തുണ്ടല്ലോ. ലോവർ ബർത്തിൽ ആ കുട്ടി കിടന്നോട്ടെ, ഞാൻ മുകളിൽ കിടക്കാം. TTR വരുമ്പോ നമുക്ക് ടിക്കറ്റ് എടുക്കാം.
രാധേ, എന്തിനാ രാധ കരയുന്നേ? എന്ത് പറ്റി രാധ?
ചേച്ചി,
പറയാവുന്നതാണെങ്കിൽ എന്നോട് പറയാം.
ഈ ലോകത്തിലൊരു സ്ത്രീക്കും ഇത്തരമൊരു അനുഭവം ഉണ്ടാകരുത് ചേച്ചി. മകളുടെ പച്ച മാംസം കൊതിച്ച് ഒരു വേട്ടക്കാരനെ പോലെ നടക്കുന്ന ഒരച്ഛനെ കുറിച്ച് ചേച്ചി ഒന്ന് ഓർത്തു നോക്ക്. അച്ഛനെന്ന് പറഞ്ഞാൽ എന്റെ അമ്മ രണ്ടാമത് വിവാഹം കഴിച്ച് അവരുടെ ഭർത്താവ്. എന്റെ അമ്മ മരിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ ഒറ്റയ്ക്കായി. പിന്നെ ഒരു മകളോടുള്ള പെരുമാറ്റമല്ലായിരുന്നു അയാൾക്ക് എന്നോട്.